സന്ധ്യയായപ്പോൾ ഞാനും കുട്ടികളും കൂടിയിട്ട് അനിയത്തിയാരുടെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. സന്ധ്യ ആവാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിളക്ക് വെക്കുമ്പോഴേക്കും തിരിച്ച് വരാമല്ലോ എന്ന് വെച്ചിട്ട് സന്ധ്യയാകുമ്പോൾ അവൾക്കൊരു സാധനം കൊടുക്കാനുണ്ടായിരുന്നേ. അപ്പോൾ അത് കൊടുക്കാനായിട്ട് ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പോൾ അവളുടെ വീട്ടിലെത്തിയപ്പോൾ അവിടെ ആരും കാണാനില്ല, പക്ഷെ വണ്ടി ഇരിക്കണുണ്ട്. അപ്പോൾ ഞങ്ങൾ കോണിമ്പലടിച്ചപ്പോൾ കോണിമ്പലിന് ഒച്ചയില്ല. അപ്പോൾ ഞങ്ങൾ ഒന്ന് രണ്ട് തവണ അടിച്ചു നോക്കി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ചിലപ്പോൾ ഇനി കേൾക്കാത്തതായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, അവിടെ കുറേ പേരയും റംബൂട്ടാനും ഒക്കെ അവൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പേരേമ നിറയെ പേരയ്ക്ക ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇത് ജാതിപത്രിയാണ് ഉണക്കാൻ വെച്ചിരിക്കുന്നത്. ഇമ്മറത്ത് തറവാട്ടിൽ നിന്ന് പറക്കി കൊണ്ടുവരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവളെ കാണാണ്ട് ഇപ്പോൾ പിന്നാമ്പുറത്ത് കൂടെ പോയി നോക്കുകയാണ്. കാരണം അവിടെ ഒച്ചയും ബഹളമൊന്നും കേൾക്കാനില്ല. മോനച്ഛൻ ട്യൂഷന് പോയി ചെറുത് ഉറങ്ങുമായിരുന്നു കേട്ടോ. അവളെല്ലാ മരങ്ങളും കാര്യങ്ങളും ഒക്കെ അവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. മുളകും പ്ലാവും എല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ഒരു ചക്കി ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അപ്രതീക്ഷയായിട്ട് ചെന്ന് നോക്കിയപ്പോൾ ആളാളെ പണി തുടങ്ങിയേക്കാണ്. കുടംപുളി ഉണക്കാണ് കേട്ടോ പാവം. അപ്പോൾ അവളിടയ്ക്ക് പറയുന്നുണ്ട് അനിയൻ തന്ന് പണിയാണെന്നൊക്കെ പറഞ്ഞാൽ അവളിങ്ങനെ എണ്ണി പറക്കണുണ്ട് കേട്ടോ. പക്ഷേ ഇതൊക്കെ കുറേ ഉണക്കി വെച്ചിട്ടുണ്ട് കേട്ടോ അവൾ. ഇത് നമ്മൾ പുക കൊള്ളിക്കും. ആ പുക കൊള്ളിക്കാനായിട്ട് നമ്മൾ ചകിരിയും പിന്നെ മരത്തിൻ്റെ മരത്തിൻ്റെ ഇതിൽ അറക്കാപ്പൊടി എന്നൊക്കെ പറയും നമ്മൾ, അതൊക്കെ അടിയിലിട്ടിട്ട് കത്തിച്ചിട്ടാണ് ഇതിൻ്റെ പുക കൊള്ളിക്കുക. പുക കൊള്ളിപ്പിക്കുമ്പോഴാണ് കുടപ്പുളിക്ക് ഇങ്ങനെ ഒരു കറുത്ത കളർ വരുന്നത് കേട്ടോ. നമ്മൾ പച്ചയാണ് ഇങ്ങനെ ഉണക്കാനിടുക. അപ്പോൾ പച്ച മാറിയിട്ട് കറുത്തൊരു കളറാവും കേട്ടോ. അപ്പോൾ ചകിരിയും പിന്നെ അറക്കാപ്പൊടിയൊക്കെ ഇട്ടിട്ട് അവളിങ്ങനെ ഉണക്കുമായിരുന്നു കേട്ടോ ഞാൻ ചെല്ലുമ്പോൾ. അപ്പോൾ അവളിങ്ങനെ എണ്ണി പറക്കണുണ്ട് കേട്ടോ. അനിയൻ ഇങ്ങനെ ഒരു ഇതുണ്ടാക്കി തന്നിട്ട് പോയി പണിയെല്ലാം എനിക്കാന്നൊക്കെ പറഞ്ഞ് അവൾ എണ്ണി പറക്കണുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ആ ഇതുണ്ടാക്കി കഴിഞ്ഞാൽ കൊടുക്കാമല്ലോ, ഇത് നല്ല പോലെ ആയിട്ടുണ്ടെങ്കിൽ അതൊരു ബിസിനസ്സായല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് അവളേനെ. അപ്പോൾ അവൾക്ക് സന്തോഷമൊക്കെ ആയിട്ടാ. അപ്പോൾ ഒരു ചാക്കിൽ ഉണക്കി വെച്ചിട്ടുള്ളത്, ഒരു ചാക്കിൽ ഒരുപാടുണ്ട് പഴയത് ഉണക്കി വെച്ചിട്ടുള്ളത്, അതെടുത്ത് കൊണ്ട് കാണിച്ചു തന്നു കേട്ടോ. ഇത് നമ്മൾ കുറച്ച് നേരം കത്തൂട്ടാ, അത് കഴിഞ്ഞാൽ കെടും. അപ്പോൾ പുക കൊള്ളിക്കുകയാണല്ലോ വേണ്ടത്. അപ്പോൾ കത്തിച്ചിട്ട് ഈ അറക്കാപ്പൊടിയുമൊക്കെ തീയൊക്കെ പടരുമ്പോൾ അത് തന്നെ കെട്ടുള്ളൂ കേട്ടോ. അപ്പം അപ്പോൾ ആ പുക നന്നായി അടിക്കുള്ളൂ മേലോട്ട്. പിന്നെ അതൊരു കൂട് പോലെ നമ്മൾ മൂടി വെക്കണം പുക പുറത്തേക്ക് പോകാണ്ടിരിക്കാൻ. അപ്പോൾ അവളതൊക്കെ സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പഴയതൊക്കെ ആക്കിയത് അവളൊരു വലിയ ചാക്കിൽ, അപ്പോൾ ഒത്തിരി കിലോ ആയിട്ടോ അവൾ ഉണക്കി വെച്ചത്, ഒരു ചാക്കിലാക്കി വെച്ചിട്ടുണ്ട്. ആരെങ്കിലും വന്ന് ചോദിക്കുകയാണെങ്കിൽ കാശിന് നമുക്കത് കൊടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് അവളൊരു ചാക്കിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായി കറുത്ത് നല്ല പുളിയാണ് കേട്ടോ. അപ്പോൾ പിള്ളേർ പിള്ളേരെ കാര്യങ്ങൾ നോക്കാനകത്ത് അവരുടേതായ കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുക. അപ്പോൾ കോണിമ്പലിന് എന്താ സംഭവിച്ചതെന്ന് വെച്ചിട്ട് അവൾ ചെന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഒച്ചയും ബഹളമൊന്നുമില്ല. അത് ഞങ്ങൾ കിച്ചണിലേക്ക് പോയി രൂപിക്ക് കുറച്ച് ഉപ്പിലിട്ടുണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ എന്തെങ്കിലും ഉപ്പിലിട്ടുണ്ടെങ്കിൽ എൻ്റെ അവിടെയായാലും അവളുടെ അവിടെയായാലും വന്ന് ഞങ്ങളിങ്ങനെ എടുത്ത് കഴിക്കും. കാരണം ഉപ്പിലിട്ട എന്ത് സാധനമായാലും വർത്തമാനം പറഞ്ഞിരുന്ന് കഴിക്കാൻ നല്ല രസമാണല്ലോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇമ്മർത്ത് പോയിരുന്ന് പേരമ പേരയ്ക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലത്തെ ഒരെണ്ണം ചെറുതായിട്ട് മൂത്തിട്ടുള്ള, നന്നായി മൂത്തിട്ടുണ്ടെങ്കിൽ നല്ല വലിപ്പം വരാറുണ്ട്. ഇത് അത്രയ്ക്ക് ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്നാലും അവളത് ഞങ്ങളുള്ള കാരണം അത് പൊട്ടിച്ചു മുറിച്ച് പിള്ളേർക്ക് കൊടുക്കാമെന്ന് വെച്ചിട്ട് കേട്ടോ. ഞങ്ങൾ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു. കുട്ടികൾ കുറച്ച് നേരം കളിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറേ കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് അവിടെ ഞങ്ങളിങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് കുശുമ്പും കുനിഷ്ടമൊക്കെ പറയാമല്ലോ, അങ്ങനെ വിചാരിച്ച് കുറച്ച് നേരം ഞങ്ങളങ്ങനെ ഇരുന്നു കേട്ടോ ഉമ്മറത്ത്. അത് കഴിഞ്ഞിട്ട് അവൾക്ക് കുറേ പണിയും കാര്യങ്ങളുള്ള കാരണം ഞാൻ പോവാന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബൈ ബൈ, നാളെ കാണാം കേട്ടോ.